ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരുടെയും ധാരണ ബുദ്ധിയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ധാരാളം പണം സമ്പാദിക്കാം, കൂടുതൽ പഠിച്ച് നല്ല ജോലി കിട്ടിയാൽ രക്ഷപ്പെടും എന്നെല്ലാമാണ്. നമുക്ക് ചുറ്റും നല്ല വിദ്യാഭ്യാസവും ശമ്പളവും ഉണ്ടായിട്ട് പോലും സാമ്പത്തികമായിട്ട് പിന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടാ? പണം കൈകാര്യം ചെയ്യുന്നതിൽ നമ്മുടെ അറിവിനേക്കാൾ പ്രധാനം നിങ്ങളുടെ സ്വഭാവത്തിനാണ്. നമ്മുടെ സാമ്പത്തിക വിജയം നിർണ്ണയിക്കുന്നത് നമുക്ക് പണത്തോടുള്ള മനോഭാവമാണ്, അതായത് മനഃശാസ്ത്രം. എന്താണത്? അതിലേക്കുള്ള യാത്രയിൽ എന്നോടൊപ്പം നിങ്ങളും ചേരുക. ഏറ്റവും ദരിദ്രരായവരാണ് ലോട്ടറി ടിക്കറ്റിനായി ധാരാളം പണം ചെലവഴിക്കുന്നത്. കാരണം ഒരു ഭാഗ്യത്തിലൂടെയല്ലാതെ തൻ്റെ സാമ്പത്തിക സാഹചര്യം മാറാൻ കഴിയില്ലെന്ന് അവർക്ക് തോന്നിയിരിക്കാം. ആ ടിക്കറ്റ് അവർക്ക് പണമല്ല, മറിച്ച് പ്രതീക്ഷയാണ് നൽകുന്നത്. ആ പ്രതീക്ഷയ്ക്ക് അവർ നൽകുന്ന വിലയാണത്. നമുക്കത് പണം പാഴാക്കലാണെങ്കിലും അവർക്കത് നല്ലൊരു തീരുമാനമാണ്. നമ്മൾ വളർന്നു വന്ന ജീവിത സാഹചര്യം, നമ്മൾ നേരിട്ട സാമ്പത്തിക പ്രതിസന്ധികൾ, വിജയങ്ങൾ എല്ലാം നമ്മുടെ സാമ്പത്തിക തലത്തെ ബാധിച്ചിട്ടുണ്ട്. അതിനാലാണ് ഓരോരുത്തരും ഒരേ സാഹചര്യത്തിലാണെങ്കിൽ പോലും വ്യത്യസ്ത സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത്. എക്സാമ്പിൾ, ചെറുപ്പത്തിൽ ധാരാളം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരാൾക്ക് പണം സൂക്ഷിച്ചു വെക്കുന്ന ശീലം ഉണ്ടായിരിക്കും. നാം എടുക്കുന്ന സാമ്പത്തിക തീരുമാനം എവിടെ നിന്ന് വന്നു? എൻ്റെ അനുഭവവും എൻ്റെ ശീലങ്ങളുമാണോ ഞാൻ എടുത്ത സാമ്പത്തിക തീരുമാനത്തിൻ്റെ ആധാരമെന്ന് നാം അറിയണം. ഈ അറിവ് വളരെ പ്രാധാന്യമുള്ളതാണ്. സാമ്പത്തിക ലോകത്തെ നിയന്ത്രിക്കുന്ന രണ്ട് വലിയ ശക്തികളാണ് ഭാഗ്യവും നിർഭാഗ്യവും. വിജയകഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നാം എല്ലാവരും. ബിൽഗേറ്റ്സിനെ പോലുള്ളവരുടെ കഴിവ്, കഠിനാധ്വാനം എന്നിവയാണ് അവരുടെ വിജയത്തിനുള്ള കാരണം. എന്നാൽ ഏതൊരു വിജയത്തിനും പരാജയത്തിനും നമ്മൾ കാണുന്നതിനേക്കാൾ വലിയ പങ്ക് ഭാഗ്യത്തിനും നിർഭാഗ്യത്തിനുമുണ്ട്. ബിൽഗേറ്റ്സ് അതിബുദ്ധിമാനും കഠിനാധ്വാനിയുമായിരുന്നു. കമ്പ്യൂട്ടറുകൾ അപൂർവമായിരുന്ന കാലത്ത് അമേരിക്കയിലെ വിരലിലെണ്ണാവുന്ന സ്കൂളിലൊന്നിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അവസരം ലഭിച്ച വ്യക്തിയായിരുന്നു ബിൽഗേറ്റ്സ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അതേസമയം അതേ അവസരം ലഭിച്ച് മറ്റൊരു വ്യക്തി ഒരു അപകടത്തിൽ മരണപ്പെട്ടു.
ഭാഗ്യം അദ്ദേഹത്തെ തുണച്ചില്ല. ഇതിൽ നിന്നും പഠിക്കേണ്ടത് വിജയം കഴിവുകൊണ്ടുണ്ടാവുന്നതോ പരാജയം കഴിവില്ലായ്മ കൊണ്ടുണ്ടാവുന്നതോ അല്ല. വിജയകഥ പലപ്പോഴും പിന്തുടരുന്ന നാം പരാജയപ്പെട്ടവരുടെ കഥ പലപ്പോഴും മറന്നു കളയുന്നു. വിജയിച്ചവരുടെ നീക്കം മഹത്തരമെന്ന് നമുക്ക് തോന്നാം. എന്നാൽ അതേ നീക്കം നടത്തിയ മറ്റൊരാൾക്ക് നിർഭാഗ്യം കൊണ്ടത് കിട്ടാതിരിക്കാം. അതിനാൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വിജയത്തെ അന്ധമായി അനുകരിക്കരുത്. പകരം കാലങ്ങളായി സാമ്പത്തിക വിജയത്തിന് സഹായിച്ചിട്ടുള്ള പൊതുരീതി നാം സ്വീകരിക്കുക. കടങ്ങൾ ഒഴിവാക്കുക, സ്ഥിരമായ നിക്ഷേപം എന്നിവ നടത്തുക. ലോകമെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. കോവിഡ് പോലുള്ള മഹാമാരികൾ പ്രതീക്ഷിക്കാതെ വരാം. അതിനാൽ സാമ്പത്തിക കാര്യം ഏറ്റെടുക്കുമ്പോൾ താങ്ങാൻ പറ്റുന്നവ മാത്രം ഏറ്റെടുക്കുക. അപ്രതീക്ഷിത സാഹചര്യങ്ങൾക്കായി ഒരു തുക കരുതുക. ചിലർ കോടിക്കണക്കിന് പൈസ കയ്യിലുണ്ടായിട്ടും പണത്തിനായി പല റിസ്ക്കും ഏറ്റെടുത്ത് എല്ലാം നശിപ്പിക്കും. എന്താണ് അവരെ പ്രേരിപ്പിക്കുന്നത്? ഒരിക്കലും മതിയാവാത്ത അവസ്ഥ. കോടിക്കണക്കിന് ആസ്തിയുള്ളവർ പല സാമ്പത്തിക തട്ടിപ്പും നടത്തുന്നു. എന്താണ് മതി എന്ന തോന്നൽ ഇല്ലാത്തത്? ആഗ്രഹം നേടുമ്പോൾ അത് വീണ്ടും മുന്നോട്ട് മാറിക്കൊണ്ടിരിക്കും. കാരണം മറ്റുള്ളവനേക്കാൾ മുൻപിലെത്തണം എന്ന ഭ്രമം. നാം ഒരിക്കലും നമ്മളെക്കാൾ താഴെയുള്ളവനുമായി താരതമ്യപ്പെടുത്താതെ മുകളിൽ നിൽക്കുന്നവരുമായാണ് താരതമ്യം നടത്തുക. ഇത് ഒരിക്കലും അവസാനിക്കില്ല. ഇത് അസൂയയിലേക്ക് വഴിവെക്കുന്നു. കയ്യിലുള്ള സന്തോഷം അനുഭവിക്കാൻ പറ്റാതെ വരുന്നു. ഈ അതൃപ്തിയാണ് പല റിസ്കുകൾ ഏറ്റെടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എത്രത്തോളം ആവുമ്പോൾ മതിയാവുമെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അത് മറ്റൊരാ ആളിനോടുമായി സമാനമാക്കാതെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കാൻ എത്ര പണം വേണം, സൗകര്യം വേണമെന്ന് സ്വയം തീരുമാനിക്കുക. അത് നേടിക്കഴിഞ്ഞാൽ അതിൽ തൃപ്തരാവാൻ പഠിക്കുക. ഓർക്കുക, നമുക്ക് ആദ്യം വേണ്ടത് ഉറങ്ങുമ്പോൾ മനസമാധാനം തരുന്ന സാമ്പത്തിക ബാധ്യതയാണ്, അല്ലാതെ മറ്റുള്ളവരെ കാണിക്കാനുള്ള ആഡംബരങ്ങളല്ല. കൂടുതൽ നേടാനുള്ള ഓട്ടത്തിൽ നമ്മുടെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുത്താതിരിക്കുക. വിജയത്തിൽ അഹങ്കരിക്കുകയോ പരാജയത്തിൽ തളരുകയോ ചെയ്യാതെ മുന്നോട്ടു പോവുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.